Hello friends, its me neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു ചക്ക എരിശ്ശേരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ എന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചക്ക എരിശ്ശേരിയുടെ റെസിപ്പിയാണ്. ഇത് കാണുന്നതിന് മുന്നേ എല്ലാവരും ആ ലൈക്ക് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ എല്ലാവരും ആ ലൈക്ക് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ ഇതേ നമ്മളിത് തയ്യാറാക്കാനായിട്ട് പോകുന്നത് ചക്ക എരിശ്ശേരിയാണ്. അതിന് ഞാൻ അത്യാവശ്യം മീഡിയം സൈസ് ഒരു chakka എടുത്തിട്ടുണ്ട്. അതിൻ്റെ ചുളയും അതിനകത്ത് കൂഞ്ഞും കാര്യങ്ങളും എല്ലാം കട്ട് ചെയ്തിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് അരിഞ്ഞ് എടുക്കണം. അപ്പോൾ നമുക്കിതെല്ലാം ചെറിയ കഷ്ണമായിട്ട് അരിഞ്ഞെടുത്തിട്ട് വരാം. അപ്പോൾ ഇതേ ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി ഇതേ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ചക്കയെല്ലാം അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു കുക്കറിലാണ് ഇതിട്ടിട്ടുള്ളത്. നമ്മൾ കുക്കറിലാണ് വേവിക്കാൻ പോകുന്നത്. കുക്കറിലൊരു 3 വിസിൽ അല്ലെങ്കിൽ 4 വിസിൽ മാക്സിമം. അപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ അത് വെന്ത് വരും. അപ്പോൾ അതിനാവശ്യത്തിനുള്ള വെള്ളം ഞാൻ 2 ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്കിപ്പം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ആദ്യം ഒരു ഗ്ലാസ് ഒഴിച്ചു, ഇപ്പം ഒരു ഗ്ലാസും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ 2 ഗ്ലാസ്സാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഉപ്പ് കുറച്ച് ഉപ്പ് ഇട്ടാൽ മതി, കാരണം അത്യാവശ്യം ആ ഒരു ചക്കയ്ക്ക് ഉപ്പ് പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉപ്പ് ആഡ് ചെയ്താൽ മതി. പിന്നെ നമുക്ക് അരപ്പൊക്കെ ഇടുന്ന സമയത്ത് ബാക്കി ഉപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ നമ്മൾ നല്ല രീതിയിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 3-4 വിസിലൊക്കെ അടുപ്പിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അത് ഞാനിപ്പോൾ ഇതിനിപ്പോൾ ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമുക്കിത് കുക്കർ നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരാം. ഇതേ നമ്മൾ ചക്കയ്ക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് നമുക്ക് തയ്യാറാക്കാം. അതിന് ഞാനൊരു അരമുറിയോളം തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങായും പിന്നെ ഒരു പിടി കുഞ്ഞുള്ളിയും പിന്നെ ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. കാന്താരി ഉണ്ടെങ്കിൽ കാന്താരി ഇടുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ കാന്താരി ഇല്ലാത്തതുകൊണ്ട് ഞാൻ സാധാരണ അത്യാവശ്യം എരിയുള്ളൊരു മുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് എല്ലാം കൂടെ ഈ ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഫൈനായിട്ട് നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ ഇനി ഈ ഒരു തേങ്ങ എല്ലാം ആഡ് ചെയ്തതിന് ശേഷം വേണം നമുക്ക് മസാലകളെല്ലാം കൂടെ ആഡ് ചെയ്യാനായിട്ട്. പിന്നെ നമുക്ക് മസാലകൾ ആഡ് ചെയ്യാം. ഒരു 3 കഷ്ണം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. 1/4 സ്പൂൺ അളവിൽ ജീരകം എടുത്തിട്ടുണ്ട്. 1/2 സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. 1/4 സ്പൂൺ അളവിൽ കുറച്ച് മുളക് പൊടി ആഡ് ചെയ്യാം. ലേശം കുറച്ച് വെള്ളം നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. നമ്മൾ എരിശ്ശേരിക്ക് അരയ്ക്കുന്ന ആ ഒരു പരുവത്തിലാണ് കേട്ടോ ഇത് അരച്ചെടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ എരിശ്ശേരിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പൊക്കെ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുക്കറിനകത്ത് അതിൻ്റെ വിസിലൊക്കെ പോയിട്ട് നല്ല രീതിയിൽ തണുത്തിരിപ്പുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് അതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം.
നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. നമ്മുടെ ചക്കയൊക്കെ ഇവിടെ വെന്തിട്ടിരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ചക്കയൊക്കെ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ അതിനകത്ത് നമ്മൾ ഒഴിച്ചിട്ടുള്ള അത്യാവശ്യം വെള്ളമുണ്ട്. എരിശ്ശേരി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം വെള്ളം നമുക്ക് വേണം കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, ചക്കയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള അരപ്പ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു കടയുന്ന സാധനം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കിത് നല്ലപോലെ ഉടച്ചെടുക്കണം. ഈ ചക്ക ഒന്ന് ഉടഞ്ഞ് കിട്ടണം കേട്ടോ. ആ അരപ്പുമൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വരണം. അപ്പോൾ നമുക്കിത് അത്യാവശ്യം നല്ല രീതിയിൽ ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് ഉടച്ചെടുക്കാനായിട്ട് പറ്റും. നിങ്ങളുടെ കയ്യിൽ സ്പൂണാണ്, അതായത് വലിയ തവിയാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ ആ ഒരു തവി വെച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ ഒന്ന് ഉടച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഞാൻ ആദ്യം ഇതെല്ലാം ഒന്ന് നല്ല രീതിയിലൊന്ന് ഉടച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ചക്കയൊക്കെ നല്ല രീതിയിലെല്ലാം ഉടച്ചെടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുവാണ്. കറിവേപ്പിലയും പിന്നെ നമ്മളിപ്പം മിക്സിയുടെ ജാറ് കഴുകി അതിലേക്ക് ലേശം വെള്ളവും കൂടെ നമുക്കിതിലേക്ക് ഇനിയിപ്പം ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടെ ഞാനിപ്പോൾ ഇതിലേക്ക് ഇനി ആഡ് ചെയ്ത് കൊടുക്കുവാണേ. അപ്പോൾ ലേശം ഉപ്പും കൂടെ വേണം. അപ്പോൾ നമുക്ക് ഉപ്പ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഇതും കൂടെ നമുക്ക് ഒന്ന് മിക്സ് ചെയ്തിട്ട് ചൂടാക്കണം. എരിശ്ശേരി എന്ന് പറയുമ്പം ഇതേപോലെ അത്യാവശ്യം ലൂസായിട്ടാണ് കേട്ടോ എരിശ്ശേരി ഇരിക്കുന്നത്. അല്ലാതെ നമ്മൾ ചക്ക വേവിച്ചതല്ല നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ എരിശ്ശേരി ആകുമ്പോൾ അത്യാവശ്യം ഇതുപോലെ ലൂസായിട്ട് ഇരിക്കണം. അപ്പോൾ ഞാനിപ്പം ഗ്യാസ് സ്വിച്ച് ഓഫ് ചെയ്ത് കൊടുത്തിട്ടാണ് ഇതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്കിനിപ്പോൾ ഗ്യാസ് ഒന്ന് കത്തിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനിയിപ്പോൾ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. നമുക്ക് ഈ ഒരു സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് നമുക്ക് വേണമെങ്കിൽ മാറ്റാം. ഞാനിപ്പോൾ ഈ ഒരു കുക്കറിൽ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അത് ഒന്ന് അനന്ന് ഈ അരപ്പൊക്കെ ഒന്ന് നമുക്ക് വെന്ത് കിട്ടണം. അപ്പോൾ അരപ്പൊക്കെ ഒന്ന് വെന്തിട്ട് വരട്ടെ. ഇനി ഒന്നും കൂടെ ഞാനൊന്ന് ഉപ്പ് നോക്കാം. അപ്പോൾ ഉപ്പ് ഞങ്ങളുടെ പരുവത്തിനായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആവശ്യത്തിന് കുറച്ചും കൂടെ ഉപ്പ് കൂട്ടുകയോ കുറയ്ക്കുകയോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ എന്തുവാന്ന് വെച്ചാൽ ചെയ്യാം. അപ്പോൾ ഇതൊന്ന് വേവട്ടെ, അരപ്പൊക്കെ ഒന്ന് വേവണം. ഇത് വെന്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ചിലപ്പം അടുക്കി പിടിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോഴത്തേ നമുക്ക് ഇതേപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം നന്നായിട്ടത് വെന്ത് കിട്ടും. ഇപ്പോൾ എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ആ ഒരു അരപ്പ് വേവുന്ന ആ ഒരു സമയം മാത്രം മതി. അപ്പം നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം.
ഇതിപ്പോൾ നമ്മുടെ ചക്ക എരിശ്ശേരിയൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. ഇത് ഈ ഒരു പരുവത്തിൽ വേണം കേട്ടോ ഇരിക്കാനായിട്ട്, കുഴഞ്ഞു പോകാനായിട്ട് പാടില്ല. അല്ലെങ്കിൽ ഒരു തരം എന്തെങ്കിലും ലൂസായിട്ട് ഈ ഒരു ലൂസ് കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ chakka erissery ഇരിക്കാനായിട്ട്. ഇതേ കണ്ടോ, ഇങ്ങനെ കണ്ടോ, ആ ഒരു ലൂസായിട്ട് വേണം ഇരിക്കാനായിട്ട്. അപ്പം നമുക്കിത് അരപ്പൊക്കെ വെന്തിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇതൊന്ന് മാറ്റുവാണേ. അപ്പം നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചക്കയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ കടുക് വറുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചാൽ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ലേശം കടുക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ട് കടുകൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വറ്റൽമുളക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഞാൻ അതിനോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം കറിവേപ്പിലയും കൂടെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കടുക് താളിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കടുകും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് അതിലേക്ക് നമ്മുടെ chakka ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഇതേ ഞാൻ കടുകൊക്കെ താളിച്ചത് നമ്മുടെ chakka ദേ ഞാനൊരു ചട്ടിയിലേക്കാണ് കേട്ടോ മാറ്റിയിട്ടുള്ളത്. അപ്പം നമുക്കിനി താളിച്ചത് നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ chakka erisseryയൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. കണ്ടോ, കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ചക്കയൊക്കെ എല്ലാവരുടെയും വീട്ടിലൊക്കെ ഉള്ളതാണല്ലോ. അപ്പോൾ ഇതേപോലെ chakka erisseryയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളതുപോലെ കമൻറ്റൊക്കെ തരിക. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നമ്മുടെ ചാനൽ ഒരുപാട് നല്ല നല്ല റെസിപ്പീസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ കയറി കണ്ടു നോക്കുക. അപ്പം ഇനി നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അവരെല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും thank you for watching.